Hi, hello, good morning. ഞാനൊരു സ്കിൻ കെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൊതുവെ ഒട്ടുമിക്ക പേർക്കും ഉണ്ടാവുന്ന ഒന്നാണ് നമ്മുടെ സ്കിന്നിലെ, നമ്മുടെ ഫേസിലെ open pores. Open pores എന്ന് വെച്ചാൽ നമ്മളെ മുൻപ് കുരുക്കളൊക്കെ വന്നതിൻ്റെ കുഴികൾ, കുഞ്ഞു കുഞ്ഞു കുഴികൾ, ചിലവർക്ക് നല്ല വലുപ്പത്തിൽ തന്നെ കുഴികൾ ഉണ്ടാവാറുണ്ട്. കവിളിലൊക്കെ ഭാഗത്തായിട്ട്, കവിളിലാണ് കൂടുതലായിട്ട് സാധാരണ ഉണ്ടാവുക. എനിക്കുണ്ട്, ഇതാ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ എനിക്ക് മുൻപ് കുരു വന്നതിൻ്റെ കുഴികളാണ്. അത് ഇതിനേക്കാൾ എനിക്കുണ്ടായിരുന്നു. അത് ഓരോ സ്കിൻ കെയറൊക്കെ ചെയ്തതിന് ശേഷം ഓരോ സ്കിൻ ടൈറ്റനിങ് ആക്കാൻ വേണ്ടി ഓരോ പാക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഇത്രമാത്രം ഒരു വിധത്തിലാക്കി വെച്ചിരിക്കുന്നത്. സ്കിന്നൊക്കെ നന്നായി തൂങ്ങി കിടക്കുക, ഒരു വല്ലാത്തൊരു ഇതായിരുന്നു മുൻപൊക്കെ ഫേസ് കാണാൻ. ഇപ്പം അതൊക്കെ നല്ലൊരു ടൈറ്റനിങ് ആയിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് സ്കിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളായ ഒന്നാണ് നമ്മുടെ എഗ് വൈറ്റ്, മുട്ടയുടെ വെള്ള. അത് നമ്മൾ ഒന്നും വേണ്ട, മുട്ടയുടെ വെള്ള ഒന്ന് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു കോട്ട് ഇട്ടതിന് ശേഷം അത് ഉണങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് ഉണങ്ങിയിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3 കോട്ടായിട്ട് നമ്മൾക്ക് നല്ല അത്യാവശ്യം തിക്നെസ് പോലെ ഫേസിൽ ഇട്ട് കൊടുക്കുക. നന്നായി ഡ്രൈ ആയിട്ട്, നന്നായിട്ടത് ഡ്രൈ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ആ സമയത്ത് അധികം സംസാരിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഉണങ്ങി വരുമ്പോൾ അധികം സംസാരിക്കുകയൊന്നും ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് റെസ്റ്റിന് വിട്ടേക്കുക. നന്നായിട്ട് ടൈറ്റ് ആയതിനു ശേഷം നല്ല പച്ച വെള്ളത്തിൽ വാഷ് ചെയ്ത് വിടാവുന്നതാണ്. അത് നമ്മളെ സ്കിന്നിന് നന്നായി ടൈറ്റ് ചെയ്യാൻ വളരെ യൂസ്ഫുള്ളായ ഒന്നാണ്. അതുപോലെ തന്നെ തക്കാളി ഒരു പീസ് അരിഞ്ഞിട്ട് അതിൻ്റെ നീര് നന്നായിട്ട് നമ്മൾ സ്കിന്നിൽ ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നതും വളരെ സ്കിന്ന് ടൈറ്റ് ചെയ്യാൻ, അതുപോലെ ഈ open pores minimise ചെയ്യാൻ, ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് അത്യാവശ്യം ചുരുങ്ങി പോകാനൊക്കെ നല്ലതാണ്. സ്കിൻ ടൈറ്റ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ ഉരുളക്കിഴങ്ങും അതുപോലെ പീസാക്കിയിട്ട് അതിൻ്റെ നീര് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാവുന്നതാണ്. അത് സ്കിൻ ടൈറ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ സ്കിൻ വൈറ്റനിങ്ങിനും നമ്മൾ സ്കിൻ പെട്ടെന്ന് നിറം കൂടാനായിട്ടും വൈറ്റനിങ് ആകാൻ വേണ്ടിയിട്ട് ലൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടെ നിറം കൂട്ടാനായിട്ടും സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനായിട്ടും വളരെ യൂസ്ഫുൾ ഒന്നാണ് നമ്മുടെ പൊട്ടാറ്റോ. അതൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ നീര് നമുക്ക് അങ്ങനെ സ്കിന്നിലോട്ട് നന്നായിട്ട് നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ ഒരു പീസ് തക്കാളിയോ ഉരുളക്കിഴങ്ങോ ഒരു പീസ് എടുത്താൽ മതി. കാരണം അത്രയും നമുക്ക് വേസ്റ്റായി പോകുന്നില്ല. കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു പീസ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പം നന്നായിട്ട് അതൊന്നും സ്ക്രബ് ചെയ്തു, നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് വളരെ നല്ലതാണ്. നമ്മൾ സ്കിൻ ടൈറ്റ് ചെയ്യാനും ലൈറ്റനിങ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ്, എന്തെങ്കിലും മുൻപ് കുരുക്കൾ വന്നതിൻ്റെ കറുത്ത പാടുകൾ ഒക്കെ പോയിട്ട് റിമൂവ് ചെയ്ത് സ്കിന്ന് ലൈറ്റനിങ് ചെയ്യാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായ ഒന്നാണ്. അപ്പോൾ എല്ലാത്തിലും ഉപരി ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ സ്കിന്നിനെ നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. എന്നും സ്കിന്നിനെ നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മൾ തലയണയിലൊക്കെ നമ്മൾ തല നല്ല അമർത്തി കിടക്കുന്നവരായിരിക്കും അല്ലേ? അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ തലയണ ഒരു ആഴ്ചയിൽ 2 ഡേയ്സ് നമ്മൾ മസ്റ്റായിട്ട് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കിടക്കുമ്പോൾ അതിൽ അഴുക്കൾ നമ്മൾ ഫേസിൽ അങ്ങനെ അമർത്തി കിടക്കുന്ന സമയത്ത് നമുക്ക് പിമ്പിൾസ് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതും നമ്മൾ പരമാവധി സൂക്ഷിക്കുക. പിന്നെ ചുമ്മാ നമ്മൾ ഫേസിലോട്ട് ഇങ്ങനെ കൈ കൊണ്ട് തൊടുക, നമ്മൾ ചിലപ്പോൾ കൈയൊന്നും വൃത്തി ഉണ്ടാവില്ല. അപ്പം അങ്ങനെ തൊടുന്ന സമയത്തും പെട്ടെന്ന് പിമ്പിൾസ് വരും. അപ്പോൾ പിന്നെ പിമ്പിൾസ് വന്നാൽ മസ്റ്റായിട്ട് അതിന് ചിലർ പൊട്ടിച്ച് കളയാറുണ്ട്. ഇങ്ങനെ അമർത്തി പൊട്ടിക്കുക, എന്തെങ്കിലും കമ്പി കൊണ്ട് ഇതിന് പൊട്ടിച്ച് കളയാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മൾക്കത് അവിടെ കറുത്ത പാട് വരാനും അതൊരു കുഴി open pores ഉണ്ടാകാനും സാധ്യത ഉണ്ടാകുന്നത്. ഇപ്പോൾ എനിക്ക് എങ്ങനെ ഉണ്ടായതെന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ അറിയാതെ പറ്റിയൊരു അബദ്ധത്തിലാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. മുൻപ് എനിക്ക് രണ്ട് കവിളിലുമായിട്ട് ധാരാളം വലിയ വലിയ കുരുക്കളുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒന്നും അങ്ങനെ ഫേസിൽ എന്തെങ്കിലും ഇട്ടിട്ട് പിമ്പിൾസ്, ഞാനപ്പോൾ സ്കിൻ ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പോൾ അവർ ഓയിൻമെൻറ്റും മറ്റൊക്കെ തന്ന് നോക്കിയപ്പോൾ ട്രൈ ചെയ്തൊന്നും എനിക്ക് അങ്ങനെയൊന്നും ശരിയായില്ല. അപ്പോൾ ഇനി എന്നോടൊരു കൂട്ടുകാരി പറഞ്ഞിട്ട് പാർലറിൽ പോയിട്ട് ഞാനത് കുരുക്കളിനെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്തിട്ടാണല്ലോ അവർ കുരുക്കളിലൊക്കെ എടുത്തു തരിക. അങ്ങനൊരു ഇത് ഞാൻ അറിയാതെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് രണ്ട് കവിളിലും open pores വലിയ വലിയ കുഴികൾ വരാൻ സാധ്യതയായത്. അപ്പോൾ എനിക്കത് അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധമാണ്. പിന്നെ ഞാൻ അങ്ങനത്തെ ഒരു പണിക്ക് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിമ്പിൾസ് വന്നാലും തന്നെ ഞാൻ അപ്പം തന്നെ വീട്ടിൽ ചെയ്യാവുന്ന പൊടിക്കൈകൾ കൊണ്ട് അത് ഇല്ലാതാക്കാനാണ് ശ്രമിക്കുക. അപ്പം അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പരമാവധി ചെയ്യാതിരിക്കുക. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്കിന്നിനെ നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ പിമ്പിൾസ് വരാതെ സൂക്ഷിക്കാം. പിമ്പിൾസ് വരുമ്പോഴാണല്ലോ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ നമുക്ക് തടയാനുള്ള വഴികൾ കണ്ടെത്തിയിട്ട് ചെയ്യാവുന്നതാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് കാണാം. ബൈ.